അടുത്തിടെ കേരളത്തിൽ മാത്രം നടന്ന റോഡ് അപകടങ്ങളുടെ കണക്ക് മാത്രം എടുത്താൽ ഞെട്ടിക്കുന്നത് തന്നെയാണ്. റോഡുകളിൽ ജീവൻ പൊലിയുന്നത് വിദ്യാർത്ഥികളും യുവതി യുവാക്കളുമൊക്കെ ആകുമ്പോൾ അത് വലിയ വേദന നൽകുന്നതുമാണ്. അടുത്തിടെ ആലപ്പുഴ കളർകോട് 6 മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ജീവനെടുത്ത അപകടവും കോഴിക്കോട് റീൽ ചിത്രീകരിക്കുന്നതിനിടെ യുവാവ് മരിച്ച സംഭവമെല്ലാം ഇതിനുദാഹരണമാണ്. ഒടുവിലായി ഇന്നലെ 4 വിദ്യാർത്ഥിനികളുടെ ജീവനെടുത്ത കല്ലടിക്കോട്ടെ അപകടവും ഉൾപ്പെടുന്നു. കല്ലടിക്കോട്ടെ അപകടം ദാരുണമായിരുന്നു. Palakkad കോഴിക്കോട് ദേശീയപാതയിലെ Panayambadam വളവിൽ അപകടമൊഴിഞ്ഞ കാലമില്ലെന്നതാണ് വസ്തുത. road നന്നായിട്ടും അതിനു മുൻപും ഇതുതന്നെയാണോ അവസ്ഥ. പുതിയ റോഡിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും പഴയ റോഡായിരുന്ന കാലത്ത് വലിയ കയറ്റവുമായിരുന്നു അപകടങ്ങൾക്കുള്ള കാരണങ്ങൾ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 22-ലധികം അപകടങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിൽ വ്യാഴാഴ്ച നടന്ന അപകടത്തിൽ ഉൾപ്പെടെ ജീവൻ പൊലിഞ്ഞത് നിരവധി ആളുകളുടേതാണ്. ചെറിയ അപകടങ്ങളും ഒരുപാടുണ്ടായി. ദേശീയപാത അധികൃതരാകട്ടെ ഇതുവരെ ശാശ്വതമായ ഒരു പരിഹാരവും കണ്ടെത്തിയിട്ടുമില്ല. അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങളാണ് കൂടുതലായും ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. ഈ ഭാഗത്ത് എത്തുന്നതോടെ വാഹനങ്ങളുടെ നിയന്ത്രണം പലപ്പോഴും നഷ്ടമാവുകയാണ്. പ്രധാനമായും ലോറിയും ബസ്സുമാണ് അപകടത്തിൽപ്പെടുന്നത്. road നിർമ്മാണം പൂർത്തിയായതിനു ശേഷം അപകടം പതിവായി. തുടർന്ന് ദേശീയപാതാ വിഭാഗം ഈ ഭാഗങ്ങളിൽ റോഡിൽ JCB ഉപയോഗിച്ച് വരകളിട്ടിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞതോടെ ഈ വരകൾ ടാറിനൊപ്പം ഉരുകിച്ചേർന്നു. പിന്നീട് മുന്നറിയിപ്പുകളൊന്നുമില്ലാതെയായി. ചെറിയ ചാറ്റൽ മഴ പെയ്താൽ പോലും വാഹനങ്ങൾക്ക് ഇവിടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. ഇത്തരത്തിലുള്ള സംഭവമാണ് വ്യാഴാഴ്ച നടന്നതും. കോഴിക്കോട് ഭാഗത്ത് നിന്ന് Palakkad ഭാഗത്തേക്ക് ചരക്കിറക്കി വരികയായിരുന്ന lorry പനയമ്പാടത്ത് വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട് മറ്റു ലോറിയിലിടിക്കുകയായിരുന്നു. ആ ലോറിയാണ് കുട്ടികളുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീണത്. സ്ഥിരം അപകട മേഖലയായതിനാൽ റംബൽ സ്ട്രിപ്പും സ്ഥാപിച്ചിരുന്നു. റോഡിന്റെ ഉപരിതലം ഗ്രിപ്പ് കിട്ടുന്ന വിധത്തിൽ പരുക്കനാക്കിയിരുന്നുവെങ്കിലും വാഹനങ്ങൾ ഓടിയോടി വീണ്ടും മിനുസമായി. ഇടവേളയ്ക്ക് ശേഷം പെയ്ത മഴയിലെ വെള്ളവും റോഡിലെ ഓയിലും വാഹനം തെന്നാൻ കാരണമായെന്നും കരുതുന്നവരുണ്ട്. എന്നാൽ അതേസമയം Palakkad IIT വിദ്യാർത്ഥികൾ പനയമ്പാടത്ത് ഒരു പഠനം നടത്തി ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ ആവശ്യപ്രകാരമായിരുന്നു ഇത്തരത്തിലൊരു പഠനം നടത്തിയത്. സ്ഥിരം അപകട മേഖലയായ പനയമ്പാടത്ത് സുരക്ഷ ഒരുക്കണമെന്നതായിരുന്നു IITയിലെ വിദ്യാർത്ഥികൾ സമർപ്പിച്ച പഠന റിപ്പോർട്ടിലുണ്ടായിരുന്നത്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പ് 6 മാസം മുൻപ് നൽകിയ ആ റിപ്പോർട്ട് ആരും പരിഗണിച്ചിട്ടില്ല. road സുരക്ഷാ കൗൺസിൽ വഴി പൊതുമരാമത്ത് ദേശീയപാത വിഭാഗത്തിനായിരുന്നു ഇത് കൈമാറിയത്. 70 കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കാവുന്ന റോഡാണെങ്കിലും അപകട സാഹചര്യം മുൻനിർത്തി 30 കിലോമീറ്ററാക്കി പരമാവധി വേഗം ചുരുക്കിയിരുന്നു. വ്യക്തമാക്കുന്ന സൂചനാ ബോർഡ് ഉണ്ടെങ്കിലും ആരുടെയും ശ്രദ്ധയിൽപ്പെടുമായിരുന്നില്ല. അതിനാൽ റോഡിൽ തന്നെ വാഹനവേഗം കുറയ്ക്കണമെന്ന് വ്യക്തമാക്കുന്ന കട്ടിയൂടിയ മാർക്കുകൾ വേണമെന്ന് റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെയായി. ഒരുപക്ഷെ ഇത് കണ്ട അധികാരികൾ അന്ന് കണ്ണു തുറന്നിരുന്നെങ്കിൽ ആ 4 വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെയൊരു ദുരന്തം നേരിടേണ്ടി വരുമായിരുന്നില്ല. Palakkad പനയമ്പാടത്ത് 4 കുട്ടികളുടെ ജീവനെടുത്ത അപകടത്തിൽ lorry ജീവനക്കാരുടെ മൊഴിയും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോൾ ബ്രേക്ക് ചവിട്ടിയെങ്കിലും വാഹനം നിയന്ത്രിക്കാനായില്ലെന്നാണ് മറിഞ്ഞ ലോറിയുടെ ഡ്രൈവറുടെ മൊഴി. റോഡിൽ തെന്നലുണ്ടായിരുന്നു. ചാറ്റൽ മഴയും റോഡിലെ തെന്നലും കാരണം വാഹനം നിയന്ത്രിക്കാനായില്ലെന്നാണ് ഡ്രൈവർ പറയുന്നത്. അപകട കാരണം മറ്റൊരു lorry ഇടിച്ചതാണെന്നും പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഹൈഡ്രോപ്ലെയിനിങ് എന്ന സാങ്കേതികത ഇവിടെയും ഉണ്ടായി എന്നും പ്രാഥമിക വിലയിരുത്തലുണ്ട്. ഇതിനിടെ രാജ്യത്ത് പ്രതിവർഷം 1.78 ലക്ഷം പേർ road അപകടങ്ങളിൽ മരിക്കുന്നതായി കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയിരുന്നു. ഇതുമൂലം രാജ്യാന്തര സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ മുഖം മറച്ചു പിടിക്കേണ്ട അവസ്ഥയാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇന്നലെ പാർലമെന്റിലെ ചോദ്യോത്തരവേളയിൽ അനുബന്ധ ചോദ്യത്തിന് മറുപടിയായിട്ടായിരുന്നു മന്ത്രിയുടെ പരാമർശം.
തൊട്ടു പിന്നാലെയാണ് കേരളത്തെ ഞെട്ടിച്ച് Palakkad 4 വിദ്യാർത്ഥികൾക്ക് റോഡ് അപകടത്തിൽ ജീവൻ നഷ്ടമായത്. രാജ്യത്ത് റോഡ് അപകട മരണങ്ങൾ വർദ്ധിക്കുകയാണെന്നും ജനങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരേണ്ടതുണ്ടെന്നുമാണ് നിതിൻ ഗഡ്കരി ഇന്നലെ പറഞ്ഞത്. ചുമതലയേൽക്കുമ്പോൾ വാഹന അപകടങ്ങൾ 50% കുറയ്ക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും അപകടങ്ങൾ കൂടുകയാണ് ഉണ്ടായതെന്ന് ലോക്സഭയിലെ ചോദ്യോത്തരവേളയിൽ മന്ത്രി പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മാത്രം ഒക്ടോബർ വരെയുള്ള കണക്കുകൾ പ്രകാരം 3168 പേരാണ് കേരളത്തിന്റെ റോഡുകളിൽ ജീവൻ നഷ്ടപ്പെടുത്തിയത്. ഈ കണക്കുകൾ ബോധ്യമാക്കുന്നത് ഇനിയും നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കണം എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. AI ക്യാമറയും മറ്റ് സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ടും നിരത്തുകളിൽ നിൽക്കുന്ന ദുരന്തങ്ങൾ തീരാൻ ഇനി എന്ത് വേണമെന്ന ചോദ്യമാണ് ഉയരുന്നത്.